Hi all, welcome back to KERALAPSC TALKS. So എനിക്ക് തോന്നണു ഒരു മാസത്തിൻ്റെ ശേഷമായിരിക്കും ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ആ ഒരു മാസം എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷോർട്ട് എനിക്ക് തോന്നുന്നു 12-13 ദിവസമായിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു വീട്ടിലുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് യൂട്യൂബ് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. ഇതായിരുന്നു ഇഷ്യൂ. ഓക്കെ, ഇപ്പം ഇനി മുതൽ കറക്റ്റായിട്ട് നമുക്ക് ഓരോ വീഡിയോസായിട്ട് ഇടാം. കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡൗട്ടൊക്കെ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ PSCയിലോട്ട് ഇറങ്ങി വരുന്ന കുറേ പേർക്കുള്ള ഡൗട്ടുണ്ട്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്താണ്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നൊക്കെ. അപ്പോൾ അതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. അതുപോലെ SCERTക്ക് പഠിക്കാൻ പറ്റിയ ബുക്ക് ഇപ്പോൾ ഷോപ്പിലൊക്കെ കുറേ ബുക്കുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പോയപ്പോൾ അന്വേഷിച്ചു. അപ്പോൾ 2-3 ബുക്കൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വാങ്ങണം, എത്ര രൂപയാണെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ചെയ്യാം. അതുപോലെ നമുക്ക് ഫോളോ ചെയ്യേണ്ട SCERT chapters ഉണ്ടല്ലോ നമ്മൾ പഠിക്കേണ്ടത്. SCERT ചാപ്റ്റേഴ്സിൽ കുറേ എണ്ണം നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ സിലബസിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം നമുക്ക് പഠിച്ചാൽ മതി. അപ്പോൾ അത് ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് എന്നുള്ളത് അതിലെ ലിസ്റ്റ് ഞാൻ ഒരു വീഡിയോയ്ക്ക് ചെയ്യാം. ഓരോ സബ്ജക്റ്റ്, ഇപ്പോൾ എക്കണോമിക്സ് ആണെച്ചാലും ബയോളജി ആണെച്ചാലും ഭരണഘടന ആണെച്ചാലും അതുപോലെ സോഷ്യൽ, അങ്ങനെ കുറേ ഉണ്ടല്ലോ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്ത് ചെയ്യാം, പേര് നമ്മുടെ SCERT ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് ഞാൻ ഒരു എഡിറ്റ് ചെയ്തിട്ടില്ല, ഞാനത് ഇങ്ങനെ ലിസ്റ്റ് ആക്കിയിട്ട് എനിക്ക് ആദ്യം അത് ഞാൻ എഴുതി വെച്ചതൊക്കെ ഒന്ന് റെക്കോർഡൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാം, അതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. കാരണം ഈ ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നത് ഈ SCERT chapters ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. അത് എനിക്ക് വരെ ഡൗട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ അന്വേഷിച്ചു കണ്ടുപിടിച്ചിട്ട് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, പിന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഞാനൊരു 2 ബുക്കിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. PSC പള്ളിക്കൂടത്തിൻ്റെ ഒരു 5, 7, 9 ക്ലാസ്സിലത്തെ ഉള്ള SCERT chapters included ആയിട്ടുള്ള ബുക്കാണ്. അതിൻ്റെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. അതിൻ്റെ 6, 8, 10 ബുക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ ചോദിച്ചില്ല. ഷോപ്പിൽ പോയപ്പോൾ ഇറങ്ങിയിട്ട് ഉണ്ട് എന്ന് രണ്ടുപേര് പറയണ കേട്ടു. ചിലർ പറഞ്ഞു ഇറങ്ങിയിട്ടില്ല എന്ന്. അപ്പോൾ അതൊന്ന് അന്വേഷിച്ചിട്ട് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. PSC പള്ളിക്കൂടം നല്ലൊരു ബുക്കാണ്, വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഫുള്ളാണ്. അത് SCERT chapters നമുക്കിപ്പോൾ സമഗ്രയിൽ പോയിട്ട് ചിലർക്ക് ഫോൺ നോക്കി പഠിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ബുക്ക് നോക്കി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ PSC പള്ളിക്കൂടം യൂസ്ഫുള്ളായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എനിക്ക് ഫോൺ നോക്കി പഠിക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഷോപ്പിൽ പോയിട്ട് ബുക്ക് വാങ്ങിച്ചത്. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഓൺലൈനിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ സയൻസും ജനറൽ സയൻസും പിന്നെ മാത്സും കൂടി ഇൻക്ലൂഡഡ്, ഈ മൂന്നെണ്ണം ഇൻക്ലൂഡഡ് ആക്കിയിട്ട് കോംബോ ആണ് 599-ഓ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഇവിടെ ഞാൻ ലിങ്ക് കൊടുക്കാം, വേണമെങ്കിൽ അതിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലാതെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഷോപ്പിൽ വേണമെങ്കിൽ പോയിട്ട് അങ്ങനെയും വാങ്ങാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ വാങ്ങിക്കണമായിരിക്കും വില കുറവ് എന്ന് തോന്നുന്നുണ്ട്, അറിയില്ല, നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ കോംബോ ആയിട്ടായിരിക്കും കിട്ടുക ഓൺലൈനിൽ, 3 ബുക്കും കൂടി ഉണ്ടാവും. ഷോപ്പിലാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് എത്ര, എനിക്ക് മാത്സ് വേണ്ടാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സോഷ്യലും ജനറൽ സയൻസും സോഷ്യൽ സയൻസും ജനറൽ സയൻസും മാത്രം വാങ്ങി. എനിക്ക് മാത്സ് വേണ്ട, ഞാൻ മാത്സ് ജെറിൻ സാറിൻ്റെ ക്ലാസ് മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ സൈലത്തിൽ ഓൺലൈൻ കോച്ചിങ് എടുത്തതുകൊണ്ട് അവിടുത്തെ സാറുമാരുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്കപ്പോൾ എക്സ്ട്രാ മാത്സിൻ്റെ ടെക്സ്റ്റ് വേണ്ടാത്തത് കൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. പിന്നെ ഒരു OMR book ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ മാപ്പ് ഞാൻ വാങ്ങിച്ചു. അപ്പം ഇങ്ങനെ കുറച്ച് എന്താ പറയുക, സോറി, മാപ്പ് വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കാൻ താല്പര്യം എനിക്ക് പോകണമെന്നുണ്ട്, വാങ്ങിക്കാൻ പോകണമെന്നുണ്ട്. കാരണം മാപ്പ് വെച്ച് പഠിച്ചാലാണ് ഈ ജോഗ്രഫിയൊക്കെ നമുക്ക് ഒന്നുകൂടെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ സൈലത്തിൽ കയറിയതിന് ശേഷമാണ് അതുപോലെ എന്താ പറയുക, ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് പിള്ളേർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലം എങ്ങനെയുണ്ടെന്ന്, അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ജോഗ്രഫിയൊക്കെ സാറ് പഠിപ്പിച്ചു തരുന്ന അടിപൊളിയായിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ മാപ്പ്, സാറ് പറഞ്ഞു മാപ്പ് വാങ്ങണം, അറ്റ്ലസ് വാങ്ങിയിട്ട് അത് വെച്ച് നോക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ മൈൻഡിൽ നിൽക്കുമെന്ന് പറഞ്ഞു. കറക്റ്റാണ്. നമുക്ക് മാപ്പും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ജോഗ്രഫി പഠിച്ചെടുക്കാൻ പറ്റും. അതെനിക്ക് മനസ്സിലായി സാറിൻ്റെ ആ സംസാരത്തിലും. പിന്നെ സാറ് കാണിച്ചു ഓരോ ഭാഗത്തേക്കും എന്താ പറയുക, നമ്മൾ പോയി അങ്ങോട്ട് പോയി മനസ്സിലാക്കിയ പോലെയാണ് സാറ് ക്ലാസ് എടുത്തു തരുന്നത് സൈലത്തിൽ. അപ്പോൾ അതും അടിപൊളി ആയതുകൊണ്ട് എനിക്ക് മാപ്പും കൂടെ വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാങ്ങിച്ചിട്ട് ജോഗ്രഫി അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ ചുമരിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് പഠിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സൈലത്തിനെ കുറിച്ച് ചോദിച്ചവർക്ക് ഞാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ സെപ്പറേറ്റ് ക്ലാസ്സും എന്താ പറയുക അവരുടെ നോട്ട്സൊക്കെ കാണിച്ചിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ COMPANY BOARD LGSന് വേണ്ടിയിട്ട് കുറച്ച് ടൈം ടേബിൾ ഇട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത് 25-ാം തീയതിയാണ് കേട്ടോ. ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നായിരിക്കും, ഓക്കെ, അല്ലെങ്കിൽ ഇന്നലെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ 25-ാം തീയതി മുതൽ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക കേട്ടോ. സൈലത്തിൻ്റെ ക്ലാസ്സിൻ്റെ ഒരു, എനിക്ക് ക്ലാസ് കഴിയണ ആ ഒരു രീതി വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ടൈം ടേബിൾ ഇട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ അത് COMPANY BOARD LGSന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായി പഠിക്കുക. എന്താ പറയുക, ലിസ്റ്റിൽ വന്നാൽ ജോലി ഉറപ്പുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് COMPANY BOARD LGS എന്ന് പറയുന്നത്. അതുപോലെ COMPANY BOARD അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതും ഇതുപോലെ COMPANY BOARD LGSൻ്റെ അത് സെയിം പോലെയാണ്, സിലബസ് വ്യത്യാസമുണ്ട്, ക്വാളിഫിക്കേഷൻ വ്യത്യാസമുണ്ട് എന്നുള്ളൂ. പക്ഷേ ഇതേപോലെ ലിസ്റ്റിൽ വന്നാൽ ജോലി ഉറപ്പുള്ളൊരു വേക്കൻസിയാണ് എന്താ ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാം ആണ് ഒരാൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടി ഇരിക്കാം, കൂടെ കമ്പനി ബോർഡ് LGSും കൂടെ എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാം. ഏതെങ്കിലും ഒന്നിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒന്നിനു വേണ്ടി പഠിക്കുക, രണ്ടും എഴുതുക. ഡിഗ്രി ഇല്ലാത്തവരെന്ത് ചെയ്യുക, COMPANY BOARD LGS എഴുതുക, അതിന് വേണ്ടി നന്നായി പഠിക്കുക. ഇപ്പോൾ നമ്മൾ കമ്പനി ബോർഡ് LGSനാണ് ഇപ്പോൾ ഞാനും മെയിനായിട്ട് നോക്കുന്നത്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യുക, ഈ ഡിഗ്രീൻ്റെ എക്സാം ഇടയിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ കുറച്ച് ഇപ്പോൾ അടുത്ത മാസം ഡിസംബറിൽ എനിക്ക് എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഗ്യാപ്പ് ഇട്ടു. പക്ഷേ പിന്നെ വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. അവിടെ നിന്ന് പഠിക്കാൻ പറ്റിയില്ല, ക്ലാസ് കാണാൻ പറ്റിയില്ല. ക്ലാസ് കുറേ പെൻഡിങ് ആണ്, ഒരുപാട് ക്ലാസ് എനിക്ക് പെൻഡിങ് ഉണ്ട്. എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-60 ക്ലാസ് എനിക്ക് പെൻഡിങ് ഉണ്ടാവും. അത്രയും ക്ലാസ് എനിക്ക് കണ്ടു തീർക്കാനുണ്ട്. ഇപ്പം ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ കുറച്ച് കണ്ടു തീർത്തു, നാളെ ക്ലാസ് ഇല്ലേ, അപ്പം നാളെ കുറച്ച് കണ്ട് തീർക്കണം. മെല്ലെ മെല്ലെ ലൈവിൽ കയറിനേക്കാട്ടിലും റെക്കോർഡഡ് ക്ലാസ് കണ്ട് 2x കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ കണ്ടു തീർക്കാമെന്ന്. അപ്പം ഞാൻ റെക്കോർഡഡ് 2x കണ്ടു തീർക്കാനാണ് എൻ്റെ പരിപാടി. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, അപ്പം ഇനി കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരാം. മാക്സിമം ഈ കമൻസിനങ്ങനെ റിപ്ലൈ തരാറുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ദിവസവും ഇന്ന് തൊട്ട് കുറച്ച് ദിവസം മുന്നേ തുടങ്ങിയതാണ് ലൈവ് സ്ട്രീമിങ്. അപ്പോൾ ലൈവിൽ എന്ത് പഠിക്കാം, SCERT chapters നമ്മൾ എന്ത് ചെയ്യും, ലൈവിൽ നമ്മൾ പഠിക്കും. അത് സോഷ്യൽ സയൻസും ജനറൽ സയൻസും ആയിരിക്കും ഞാൻ പഠിക്കുന്നതിന് കൂടെ ലൈവായിട്ട് നിങ്ങളും കൂടെ പഠിക്കാം എന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, ദിവസം 6:15 തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസം 6:15 നമ്മുടെ ചാനലിൽ ലൈവ് ഉണ്ടാവും. ഞാൻ ഇന്ന് തൊട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് 6:15 SCERT പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ 6:15 ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇനി മുതൽ വീഡിയോസ് കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. എനിക്ക് വീഡിയോ എടുക്കാനോ റെക്കോർഡ് ചെയ്യാനോ എന്താ പറയുക ക്ലാസ് കാണാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. ഇതാണ് റീസൺ കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം, കറക്റ്റായിട്ട് ടൈം ടേബിൾ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ഫോളോ ചെയ്യുക. രാവിലെ എണീച്ച് പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, രാത്രി വൈകിട്ട് പഠിക്കണമെന്നവർ അങ്ങനെ ചെയ്യാം. അല്ല സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ പഠിക്കുക. COMPANY BOARD LGS നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു ഭാഗ്യമായിട്ടാണ് ഈ ഒരു വർഷം company board LGS notification വന്നിട്ടുള്ളത്. കിട്ടിയാൽ ബോണസാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പം തന്നെ പരിശ്രമിച്ച് തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നു, ഇനി ലേറ്റ് ആക്കരുത്, പഠിച്ച് എല്ലാവരും ഒപ്പം പോവുക കേട്ടോ. ഓക്കെ അല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching.